നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് യാദവരെ അല്ലെങ്കിൽ യാദവ വംശത്തെ തന്നെ തീർത്ത ഒരു ഇരുമ്പുലക്കയുടെ കഥയാണ്. പണ്ട് പാണ്ഡവരും കൗരവരും കുട്ടിക്കാലത്ത് തുടങ്ങിയ വൈരം വളർന്ന് വളർന്ന് അങ്ങട് വലുതായി. ചൂതുകളിയിൽ ചതി കാണിച്ച് ധർമ്മപുത്രനെ തോൽപ്പിച്ച് ദുര്യോധനൻ രാജ്യം കൈവശപ്പെടുത്തി. അങ്ങനെ യുദ്ധം ഒഴിവാക്കുവാൻ ദൂതുമായി ചെന്ന കൃഷ്ണനെയും അവർ അപമാനിച്ചു വിട്ടു. ഗത്യന്തരമില്ലാതെ യുദ്ധം ആരംഭിക്കേണ്ടി വന്നു. അങ്ങനെ ആരംഭിച്ച ആ യുദ്ധത്തിൽ ഭഗവാൻ പാണ്ഡവപക്ഷത്ത് മനസ്സുകൊടുത്ത് നിന്നതിനാൽ കൗരവപ്പട പാടേ നശിച്ചു തകർന്നു. ഇതിനിടയിൽ യാദവകുമാരന്മാര് ഒരു കുസൃതി ഒപ്പിച്ചു. ജാമ്പവതിയുടെ മകനായ സാമ്പൻ ഒരു സ്ത്രീവേഷം കെട്ടി ഗർഭിണിയാണെന്നും ഇവർക്ക് ഏത് കുട്ടിയാണ് ജനിക്കുന്നതെന്നും ഗൗതമൻ, വിശ്വാമിത്രർ എന്നീ മഹർഷിമാരോട് വെറുതെ തമാശയ്ക്ക് ചെന്ന് ഒന്ന് ചോദിച്ചു. എന്നാൽ ജ്ഞാനദൃഷ്ടിയിൽ എല്ലാം അറിയുന്ന ആ മുനീശ്വരന്മാർ സാമ്പനെ നോക്കി പറഞ്ഞു, നീ ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിക്കുമെന്നും ആ ഇരുമ്പുലയ്ക്ക നിമിത്തം നിങ്ങളുടെ യാദവകുലം നശിക്കുമെന്നും ശാപം കൊടുത്ത ശേഷം ആ ഋഷിവര്യന്മാർ യാത്രയായി. ഉടനെ സാമ്പനും കൂട്ടുകാരും ചെന്ന് ഉഗ്രസേന മഹാരാജാവിനോട് ഈ സംഗതികളൊക്കെ പറഞ്ഞു. ഉടനെ അധികം കാലതാമസമില്ലാതെ തന്നെ സാമ്പൻ ഒരു ഇരുമ്പുലക്കയെ അങ്ങട് പ്രസവിച്ചു. ഉടനെ തന്നെ യാദവ വംശത്തിലെ മുതിർന്നവരുടെ ആജ്ഞപ്രകാരം ഇരുമ്പുലക്ക രാഗി പൊടിച്ച് നടുക്കടലിൽ അങ്ങട് ഇട്ടു. പക്ഷേ അതേപോലെ തന്നെ ആ രാഗി പൊടിച്ച ഇരുമ്പുലക്കയുടെ പൊടികൾ മുഴുവനും വീണ്ടും കടൽ തീരത്ത് തന്നെ വന്ന് അങ്ങടണഞ്ഞു. ആ രാഗിപ്പൊടിച്ച് നടുക്കടലിൽ ഇട്ട ആ ഇരുമ്പുലക്കയുടെ പൊടിക്കഷ്ണങ്ങൾ കടൽ തീരത്ത് വന്ന് അടിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഓരോ കോരപ്പുല്ലുകളായി വളർന്നു. ഇരുമ്പുലക്കയുടെ ബാക്കി വന്ന ഒരു കഷ്ണം അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ ഒരു കഷ്ണം അതിലൂടെ പോയ ആരോ അതെടുത്ത് കടലിലേക്ക് തന്നെ വീണ്ടും എറിഞ്ഞു.
അത് ഒരു മത്സ്യം വിഴുങ്ങുകയായിരുന്നു. ആ മത്സ്യത്തെ ഒരു വേടന് ലഭിച്ചു. പിന്നീട് ആ മത്സ്യത്തെ മുറിച്ചപ്പോ ആ ഇരുമ്പുലക്കയുടെ ആ തുണ്ട് ആ വേടന് കിട്ടി. ആ ഇരുമ്പുലക്കയുടെ തുണ്ടിനെ തന്റെ അമ്പിൽ മുനയാക്കി ആ വേടൻ ചേർത്തു വച്ചു. ഈ സമയത്ത് യാദവരെല്ലാവരും കടപ്പുറത്ത് ഒത്തുകൂടി. സന്തോഷത്തോടെ എല്ലാവരും മദ്യപാനവും തുടങ്ങി. മദ്യം അകത്ത് ചെന്നാ പിന്നെ പറയണോ? മദ്യം വിഷമാണ്. മദ്യം നമ്മുടെ കുടുംബത്തെയും നമ്മളെയും നശിപ്പിക്കും എന്നതിന് തെളിവായി ഇതാ നമ്മുടെ ഇവിടെ കൂടിയിരുന്നവർ തമ്മിൽ അവസാനം വഴക്കായി. വഴക്ക് മൂത്ത് കയ്യിലുള്ള ആയുധങ്ങളെല്ലാം പരസ്പരം വെട്ടിയും യുദ്ധം ചെയ്തും ആ ആയുധങ്ങളെല്ലാം ഒടിഞ്ഞുപോയി. അവസാനം കടപ്പുറത്ത് തഴച്ചു വളർന്നിട്ടുള്ള ആ ഓരോ കോരപ്പുല്ലുകളെടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി. അതോടെ ഓരോരുത്തരായി മരിച്ചു വീഴാൻ തുടങ്ങി. എന്നാൽ പ്രദ്യുമ്നൻ, സാമ്പൻ, കൃതവർമ്മ, ശാരുകൻ, കൃതവർമ്മ സാത്യകി, അനിരുദ്ധൻ, ശാരുവർമ്മ എന്നിവരോടൊക്കെ യുദ്ധം വേണ്ട വേണ്ട എന്ന് കൃഷ്ണൻ ഉറക്ക വിളിച്ചു പറയുന്നു. പക്ഷേ ഇതൊന്നും കേൾക്കാതെ ശാരുകൻ തുടങ്ങിയവർ എല്ലാവരും കൃഷ്ണനോട് ഏറ്റുമുട്ടി. അവസാനം രക്ഷയില്ലാണ്ട് വന്നപ്പോ കൃഷ്ണനും ഒരു പിടി കോരപ്പുല്ലുകൊണ്ട് അവരെ അടിച്ചു. താമസിയാതെ എല്ലാവരും മരിച്ചു വീണു. അവസാനം കൃഷ്ണനും ദാരുകനും മാത്രമായി. രണ്ടുപേരും അങ്ങനെ നടന്നു വരുമ്പോ ബലരാമനെ ഒരു മരച്ചുവട്ടിൽ കാണുന്നു. ബലരാമന്റെ മുഖത്തു നിന്നും ഒരു ദിവ്യ തേജസ്സുള്ള സർപ്പം പുറത്തു വന്ന് കടലിലേക്ക് ഇറങ്ങിച്ചെല്ലണു. അത് കണ്ട ഉടനെ കൃഷ്ണൻ ദാരുകനോട് പറഞ്ഞു, നീ ദ്വാരകയിൽ നന്ദഗോപരോടും ഉഗ്രസേനനോടും ബലരാമൻ മോക്ഷപ്രാപ്തി അടഞ്ഞതായി ചെന്ന് പറയണം. അത് മാത്രല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോകുന്ന കാര്യവും പറയണം. താമസിയാതെ തന്നെ ഈ ദ്വാരകയെ സമുദ്രം വിഴുങ്ങുമെന്നും അതുകൊണ്ട് നിങ്ങൾ ദ്വാരക വിട്ട് ഉടനെ പോകണം എന്നും ദാരുകനോട് കൃഷ്ണൻ പറഞ്ഞേൽപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ അവിടെ കണ്ട ഒരു താഴ്ന്ന വൃക്ഷക്കൊമ്പിൽ ഒരു കാലിന്മേൽ മറ്റൊരു കാൽ വച്ച് കണ്ണുമടച്ച് കിടക്കുന്ന സമയത്ത് ആ വഴിക്ക് വന്ന വേടൻ കൃഷ്ണന്റെ പാദം കണ്ട് ഒരു മാനാണെന്ന് കരുതി അന്ന് മത്സ്യത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ ആ ഇരുമ്പുലക്കയുടെ തുണ്ട് അമ്പിൽ മുനയായി വെച്ചിട്ടുള്ളത് കൃഷ്ണന് നേരെ അങ്ങട് പ്രയോഗിച്ചു. ആ അമ്പ് പ്രയോഗിച്ച ശേഷം ആ വേടൻ അടുത്തു ചെന്ന് നോക്കിയപ്പോ സാക്ഷാൽ ഭഗവാൻ.
ആ വേടന് വലിയ വ്യസനായി. വേടനെ ഭഗവാൻ അടുത്തിരുത്തി സമാധാനപ്പെടുത്തി. ഹേ, എനിക്കിതിലൊരു വിഷമവുമില്ല. നിന്നെ ഞാൻ രാമാവതാരത്തിൽ ഇതുപോലെ ഒളിയമ്പ് ചെയ്തിരുന്നു. അതിന് പകരാണ് ഇന്ന് നീ എന്നെ ചെയ്തത് എന്ന് വിവരിച്ചു കൊടുത്തു. ഉടനെ തന്നെ ഒരു സ്വർഗരഥം വേടന് നേരെ വന്നിറങ്ങി. ആ സ്വർഗരഥത്തിൽ വേടനെയും കൊണ്ട് വിഷ്ണുഗണങ്ങൾ പറന്നുപോയി. വൈകാതെ തന്നെ ഭഗവാൻ വൈകുണ്ഠത്തിലേക്കും യാത്രയായി. അങ്ങനെ കേവലം ഒരു ഇരുമ്പുലയ്ക്ക കൊണ്ട് യാദവരെ അല്ലെങ്കിൽ യാദവ വംശത്തെ തന്നെ തച്ചുടച്ചു എന്നുള്ള ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ഈ കഥയും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.